അങ്ങനെ നടന്നത് കൊണ്ടല്ലേ ഞങ്ങളും അങ്ങനെ നടന്നത്. ഉമ്മ വളഞ്ഞു തിരിഞ്ഞ് നടന്നത് കൊണ്ടാണ് മക്കളാകുന്ന ഞങ്ങളും അതുപോലെ നടന്നത് എന്ന് അമ്മ ഞണ്ടിന്റെ മുഖത്ത് നോക്കി കുഞ്ഞു മക്കളാകുന്ന ഞണ്ടുകൾ സംസാരിക്കുമ്പോ അർത്ഥവത്തായ ഒരു കവിതാശകലത്തിന്റെ രണ്ട് വരികളാണെങ്കിൽ അതിലെത്രയോ നമുക്ക് ചിന്തിക്കാനില്ലേ? മാതാപിതാക്കൾ വഴിതെറ്റിപ്പോയാൽ, തിന്മയുടെ പാപികളായി പോയാൽ വളർന്നു വരുന്ന നമ്മുടെ മക്കളുണ്ടല്ലോ, നമ്മുടെ പ്രിയപ്പെട്ട ഭാര്യമാര് പ്രസവിച്ച നമ്മുടെ മക്കള്, നമ്മുടെ വീടുകളിൽ വളരുന്ന നമ്മുടെ മക്കള്, നമ്മുടെ നാടുകളിലുള്ള നമ്മുടെ മക്കള് വഴിതെറ്റിപ്പോകും, യാതൊരു സംശയവും വേണ്ട. ആ ഒരു ഓർമ്മപ്പെടുത്തലാണ് ഇന്നത്തെ വഅളിന്റെ സദസ്സില് ഈ മജ്‌ലിസിലിരിക്കുന്ന എന്റെ പ്രിയപ്പെട്ട ഉപ്പമാരോട് ഓർമ്മപ്പെടുത്താനുള്ളത്. നമ്മൾ വഴിതെറ്റിപ്പോയാ, നമ്മൾ തിന്മയുടെ അകലുകാരായിട്ട് മാറിയാൽ, നമ്മൾ പാപികളായിട്ട് മാറിയാൽ സംശയം വേണ്ട, ആ മക്കളും വഴിതെറ്റിപ്പോകും. നിങ്ങൾ വഅളിന്റെ സദസ്സിൽ വന്നിരിക്കുമ്പോ നിങ്ങളുടെ മക്കളെയും കൂട്ടി ഒന്ന് വന്നിരുന്നെങ്കിൽ എത്ര ഭംഗിയായേനെ. നമ്മൾ ചിന്തിക്കുന്നത് എന്താ? മക്കളെ വീട്ടിൽ കിടന്നുറങ്ങട്ടെ, അവര് വീഡിയോ ഗെയിം കളിക്കട്ടെ, അവർ മറ്റെന്തെങ്കിലും കാര്യങ്ങൾ നോക്കട്ടെ, നമുക്ക് വേണ്ടിയിട്ടല്ലേ വഅൾ സംഘടിപ്പിക്കണത്, അതല്ലാതെ മക്കൾക്ക് വേണ്ടിയിട്ടല്ലല്ലോ. അങ്ങനത്തെ ഒരു ചിന്ത നമുക്ക് വേണ്ട. നിങ്ങൾ വന്നിരിക്കുമ്പോ ആ കുഞ്ഞു മക്കളെയും കൂടി കൈപിടിച്ചൊന്ന് വന്നിരുന്നെങ്കിൽ നിങ്ങൾ മരണപ്പെട്ടു പോയാലും നാളെ ആ മക്കൾ ഇതുപോലുള്ള സദസ്സുകൾ പങ്കെടുക്കുകയും ഇതുപോലുള്ള സദസ്സുകളിൽ അവരെ വിജയിപ്പിക്കുകയും ഇതുപോലുള്ള സദസ്സുകളിൽ നിങ്ങൾക്ക് വേണ്ടി ദുആ ചെയ്യിപ്പിക്കുകയും ചെയ്യും. അതിന് യാതൊരു സംശയവും വേണ്ട. അള്ളാഹു നമ്മുടെ മക്കളെ സ്വാലിഹീങ്ങളാക്കട്ടെ, അള്ളാഹു നമ്മുടെ മക്കളെ ഹാഫിളീങ്ങളാക്കട്ടെ, ആലിമീങ്ങളാക്കട്ടെ, അള്ളാഹു അനുസരണയുള്ള മക്കളാക്കി അനുഗ്രഹിക്കട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. നമ്മുടെ മക്കളും വഴിതെറ്റിപ്പോകും. ഉറപ്പല്ലേ? ഉറപ്പല്ലേ ഉപ്പ? ആണോ അല്ലേ? ഉറപ്പാണ്, ഉറപ്പാണ്. ആ ഒരു വലിയ സന്ദേശമാണ് രണ്ടു വരി കവിതയിൽ നിന്നും ആ അറബി കവി വാഴ്ത്തപ്പെടട്ടെ നമുക്ക് പകർന്നു തരുന്നത്. പ്രിയമുള്ളവരെ, വർത്തമാന കാലഘട്ടത്ത് മക്കൾ വഴിതെറ്റിപ്പോയിക്കൊണ്ടിരിക്കുകയാണ്. പിടിച്ചാ കിട്ടാത്ത കാലമാണ്.
അനുസരിക്കാത്ത കാലമാണ്. ലഹരികൾക്ക് അടിമകളായി പോകുന്ന മക്കള്, അതുപോലെ തന്നെ മറ്റ് തിന്മകളിലേക്ക് പോകുന്ന മക്കള്, കഞ്ചാവിന് അടിമപ്പെട്ടു പോകുന്ന, സ്വർണ്ണക്കടത്തിന് അടിമപ്പെട്ടു പോകുന്ന, വേണ്ടാത്ത വൃത്തികേടിന് അടിമപ്പെട്ടു പോകുന്ന ഒരുപാട് ഒരുപാട് മക്കളുമാര് വർത്തമാന കാലഘട്ടത്ത് നമ്മുടെ നാട്ടിലുണ്ട്, നമ്മുടെ വീട്ടിലുണ്ട്. നമ്മൾ ആ മക്കളെ കുറിച്ച് വളരെ സങ്കടത്തോടുകൂടി വ്യസനത്തോടുകൂടി ജീവിക്കുകയാണ്. ഒന്നോർമ്മപ്പെടുത്തട്ടെ ഉമ്മ, ഒന്നോർമ്മപ്പെടുത്തട്ടെ ഉപ്പാ, ആ മക്കളെ കുറിച്ച് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ പറഞ്ഞത്, ആ മക്കള് നിങ്ങൾക്ക് അനുഗ്രഹമാ, ആ മക്കള് നിങ്ങളുടെ കണ്ണിന് കുളിർമയാ. ഒരേ സമയം പടച്ച തമ്പുരാ, പടച്ച തമ്പുരാ അനുഗ്രഹമാണെന്ന് പറയുമ്പോ ആ മക്കള് നിങ്ങൾക്ക് ശാപമായിട്ട് മാറുമെന്ന്, ആ മക്കള് നിങ്ങൾക്ക് ഫിത്നയാകുമെന്ന്, ആ മക്കള് നിങ്ങൾക്ക് ശത്രുവായിട്ട് മാറുമെന്ന് അള്ളാഹുവിന്റെ പരിശുദ്ധമായ ഖുർആൻ ഓർമ്മപ്പെടുത്തുകയാണ്. മക്കളുമാരടുത്ത് സ്നേഹമുള്ളവരല്ലേ നമ്മള്? ആണോ അല്ലേ? ആണോ? ആണോ? ഒന്ന് പറയുപ്പമാരെ, മക്കളുമാരടുത്ത് സ്നേഹമുള്ളവരാണ്. പ്രത്യേകിച്ച് നമ്മുടെ പെൺമക്കളോടൊക്കെ വളരെ സ്നേഹമുള്ളവരാണ്. നിങ്ങളുടെ മക്കളുമാരെയൊക്കെ ഒരുപക്ഷെ കരയിലേക്കൊക്കെ പഠനത്തിന് വേണ്ടി, ഡിഗ്രിക്കും മറ്റു പല കോഴ്സുകളിലേക്കുമൊക്കെ പഠനത്തിന് വേണ്ടി പറഞ്ഞയച്ചിട്ട് നിങ്ങൾ സാധുക്കളാണ്, നിങ്ങൾക്കറിയില്ല കേരളത്തിൽ എന്തൊക്കെയാണ് നടക്കുന്നത് എന്ന്. ആണും ആണും ഒരുമിച്ച് ജീവിക്കാൻ വാശി പിടിക്കുകയാണ്, പെണ്ണും പെണ്ണും ഒരുമിച്ച് ജീവിക്കാൻ വാശി പിടിക്കുകയാണ്. എത്രയോ എത്രയോ പെൺകുട്ടികളാണ് തിന്മകളിലൂടെ കടന്നുപോയിക്കൊണ്ടിരിക്കുന്നത്. പാവപ്പെട്ട നമ്മളിവിടെ കിടന്ന് കഷ്ടപ്പെട്ട് അധ്വാനിച്ചിട്ട് അതിന്റെ പൈസ മുഴുവനും ആ മക്കൾക്ക് വേണ്ടി അയച്ചു കൊടുക്കുമ്പോ ഒന്ന് ചിന്തിക്കണേ, ആ മക്കള് കോളേജിൽ പോകുന്നുണ്ടോ? ആ മക്കള് പഠിക്കുന്നുണ്ടോ? ആ മക്കളുടെ ജീവിതം എങ്ങനെയാണ്? അതും കൂടി നമ്മൾ അറിയേണ്ട.